ഹലോ, അപ്പോൾ നമ്മുടെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്തേക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് കേട്ടത്. അപ്പോൾ തലേ ദിവസം എല്ലാവരും പഞ്ചായത്ത് ഹോൾ കൂടിയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഐറ്റംസും വേറെ വേറെ തിരിച്ച് ഓരോ ബോക്സിലാക്കിയും കൊണ്ടിരിക്കുകയാണ്. എല്ലാം പുതിയ ഐറ്റംസ് മാത്രമാണ് കേട്ടോ നമ്മൾ കൊടുത്തയക്കണത്. അപ്പോൾ ഒരുപാട് മക്കളുണ്ട്, വലിയ ആൾക്കാരുണ്ട്, വയസ്സായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്ന് പാക്ക് ചെയ്ത് അതിലെന്താണെന്നുള്ളതൊക്കെ അതിൻ്റെ പുറത്ത് എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ട കുടിവെള്ളവും ഭക്ഷണവും ഡ്രസ്സും മരുന്നുകളും അങ്ങനെ എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാണെങ്കിലും ഒരാൾക്ക് ദുരിതം വരുമ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണത് സഹായിക്കുക. അപ്പോൾ ഇതാണെങ്കിൽ ഓരോ വ്യക്തികളാണെങ്കിലും ഓരോ കടക്കാരാണെങ്കിലും എല്ലാവരും കൊടുന്നു കൊടുത്ത സാധനങ്ങളാണ് കേട്ടോ. കണ്ടോ, പുതിയ ഡ്രസ്സുകളാണ്. അപ്പോൾ എല്ലാം വേർതിരിച്ച് വേർതിരിച്ചിട്ട് പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പഞ്ചായത്തത്തെ പ്രസിഡൻറ്റ് കേട്ടോ, ഈ ചെറിയ ഫോട്ടോ കാണുന്നത്. ഇങ്ങനെ ബോക്സിലൊക്കെ ആക്കി കഴിഞ്ഞ് ഇതാ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എല്ലാ ലോറി കയറ്റിയിട്ട് അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പോണ ലോറി. അപ്പോൾ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ലോറി തിരിച്ച് വരികയാണ്. അങ്ങനെ ഒരു കുന്നായ പ്രദേശമാണ് കേട്ടോ. അപ്പോൾ കുന്നത്ത് പോയിട്ട് തിരിച്ച് വരികയാണ് ലോറി. പിന്നെ ഇവിടുന്ന് പോകേണ്ട ആൾക്കാരൊക്കെ റെഡിയായിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ ഈ ഒരു ലോറിയിലാണ് സാധനങ്ങൾ കൊണ്ടുപോകണത്. അപ്പോൾ ലോറിയിൽ പറ്റുന്ന ആൾക്കാർ അങ്ങനെയും പോകും. പിന്നെ കാറിലാണ് കേട്ടോ പോണത്. അപ്പോൾ കാറിലും കുറച്ച് ആൾക്കാർ പോകണുണ്ട്. അപ്പോൾ അവർ പോണ വഴിയാണ് ഈ കാണിക്കണത് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് റോട്ടിൽ കൂടെ പോവാൻ പറയുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, മണ്ണിടിഞ്ഞ് വന്നിട്ട് ജെ സി ബി ഒക്കെ റോട്ടിലത്തെ മണ്ണൊക്കെ കോരി സൈഡിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു റിസ്ക് എടുത്ത യാത്ര തന്നെയാണ് കേട്ടോ അങ്ങോട്ട് പോകാനുള്ളത്. പക്ഷെ നമുക്ക് പോയല്ലേ കഴിയുള്ളൂ. പിന്നെ അവിടെ എത്തിയിട്ട് സാധനങ്ങളൊക്കെ വേർതിരിച്ച് വേർതിരിച്ച് ഇറക്കണതാണ് കേട്ടോ. കൽപ്പറ്റ ഒരു കോൺവെൻറ്റിലാണ് ഈ സാധനം കൊണ്ടുപോയിട്ട് ഇറക്കി കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. പല സ്ഥലത്തുനിന്നും വന്നിട്ട് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ആൾക്കാരാണ്. പല വണ്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ ലിസ്റ്റൊക്കെ നോക്കി സാധനങ്ങളൊക്കെ അതാത് ഭാഗത്താണ് ഇറക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്. ഇത്രയും ജനങ്ങൾ, ഇതൊക്കെ അവിടെ സന്നദ്ധരായി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. സാധനങ്ങൾ ഇറക്കാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോഴത്തേന് ഇതാ വേറെ ലോഡും വന്നിട്ടുണ്ട്.
ഇതൊക്കെ അവിടെ വേറെ ആൾക്കാർ കൊണ്ടുവന്ന് ഇറക്കി വെച്ച സാധനങ്ങളാണ് കേട്ടോ. അവർക്ക് വേണ്ട ബക്കറ്റ്, കപ്പ് എല്ലാം ഉണ്ട് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. അവരുടെ നഷ്ടങ്ങൾ അവർക്ക് നഷ്ടങ്ങൾ തന്നെയാണ്. ഈ ജന്മത്ത് നികത്താൻ പറ്റാത്ത നഷ്ടങ്ങളാണ്. കൂടപ്പിറപ്പുകളാണെങ്കിലും എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരല്ലേ. അപ്പോൾ അവർക്കൊരു ചെറിയൊരു സഹായം നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യുക, അങ്ങനെ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ ഇതിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും അവരവിടെ ചെന്ന് സാധനങ്ങളൊക്കെ ഇറക്കണതും പിന്നെ അവർ നമ്മൾ കൊണ്ടുപോയ ലിസ്റ്റൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ കണ്ടോ കൊടുന്ന് ഇറക്കിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോറി. സാധനങ്ങൾ ഇറക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്തൊക്കെയോ അവിടെ സംസാരിച്ച് നിൽക്കുകയാണ്. ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെയാണ് അത് ഇറക്കാൻ കൂടുന്നത്. പിന്നെന്തോ അവിടെ ഓരോ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്.